ആധാർ എഡിറ്റ് ഇന്നു മുതൽ വെരി ഈസി. പേരുവിവരങ്ങൾ ഓൺലൈനായി സ്വയം പരിഷ്കരിക്കാം. ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വരുത്തിയ സുപ്രധാന മാറ്റങ്ങൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ഇന്നു മുതൽ ആധാർ കാർഡ് ഹോൾഡർമാർക്ക് അവരുടെ പേര്, വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിവ ഓൺലൈനായി സ്വയം പരിഷ്കരിക്കാം. ആധാറിൽ മാറ്റങ്ങൾ വരുത്താൻ ഒരു നിശ്ചിത തുക അടയ്ക്കേണ്ടി വരും. ഡെമോഗ്രാഫിക് വിവരങ്ങൾ മാറ്റം വരുത്താൻ 75 രൂപയും ബയോമെട്രിക് അപ്ഡേറ്റിന് 125 രൂപയും നൽകണം. കുട്ടികൾക്ക് ബയോമെട്രിക് അപ്ഡേറ്റുകൾ സൗജന്യമാണ്. ആധാർ സേവനം വേഗത്തിലാക്കുക, യൂസർ ഫ്രണ്ട്ലി ആക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പുതിയ മാറ്റങ്ങൾ. മുമ്പ് ആധാറിലെ വിവരങ്ങൾ മാറ്റുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യണമെങ്കിൽ ആധാർ ഉടമ നേരിട്ട് ആധാർ സേവാ കേന്ദ്രം സന്ദർശിക്കണമായിരുന്നു. ഇന്ന് കൂടുതൽ സൗകര്യപ്രദമായ വിധത്തിൽ ആധാർ ഉടമയ്ക്ക് തന്റെ വിവരങ്ങൾ എഡിറ്റ് ചെയ്യാം. ഇത്തരത്തിൽ എഡിറ്റ് ചെയ്യുന്ന വിവരങ്ങൾ PAN card, driving licence, passport, ration card തുടങ്ങിയ ഏതെങ്കിലും രേഖകളുമായി ഒത്തുനോക്കി ഡിജിറ്റലായി വെരിഫൈ ചെയ്യപ്പെടും. അതേസമയം ബയോമെട്രിക് വിവരങ്ങളായ ഫിംഗർ പ്രിന്റുകൾ, ഐറിസ് സ്കാൻ, ഫോട്ടോഗ്രാഫ് എന്നിവയ്ക്കായി ആധാർ സേവാ കേന്ദ്രങ്ങൾ സന്ദർശിക്കേണ്ടി വരും. ഈ വർഷം ഡിസംബർ 31-നുള്ളിൽ ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യണം. ലിങ്ക് ചെയ്തില്ലെങ്കിൽ പാൻ കാർഡ് അടുത്ത വർഷം ജനുവരി 1-ാം തീയതി മുതൽ പ്രവർത്തനരഹിതമാകും.